നമസ്കാരം. ദിലീപുമായുള്ള വിവാഹമോചനത്തിന് ശേഷം മലയാളികൾ കണ്ടത് ഒരു പുതിയ മഞ്ജു വാര്യരായിരുന്നു. ഒരു അഭിനേത്രിയുടെ തിരിച്ചുവരവ് മാത്രമായിരുന്നില്ല അത്. ഒരു സ്ത്രീ സ്വന്തം ജീവിതം തിരികെ പിടിച്ച കഥ കൂടിയായിരുന്നു. 14 വർഷത്തോളം മലയാള സിനിമയിൽ നിന്നും മാറി നിന്ന മഞ്ജു തിരിച്ചെത്തിയത് വെറും അഭിനയത്തിലേക്ക് മാത്രമല്ല, രൂപത്തിലും ഭാവത്തിലും ജീവിത കാഴ്ചപ്പാടുകളിലുമെല്ലാം തന്റേതായ ഒരു സ്റ്റൈൽ സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു. മുമ്പ് കണ്ട മഞ്ജുവിനേക്കാൾ കൂടുതൽ ആത്മവിശ്വാസമുള്ള, സ്വതന്ത്രമായ, സ്വന്തം തീരുമാനങ്ങളിൽ ഉറച്ച ഒരു സ്ത്രീ. ഇപ്പോഴിതാ ആ മാറ്റത്തിന് മറ്റൊരു അടയാളം കൂടി. ബൈക്ക് പഠിച്ചിരിക്കുന്നു മഞ്ജു വാര്യർ. അതും വെറുതെ പഠിച്ചില്ല, ബൈക്കിൽ യാത്ര പോകാറുണ്ടെന്ന് താരം തന്നെ തുറന്നു പറഞ്ഞു. അടുത്തിടെ മഞ്ജു പങ്കുവച്ച ബൈക്ക് യാത്രയുടെ വീഡിയോ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വൈറലായി. "Grateful for what was, grateful for what is, grateful for what will be" എന്ന വരികളോടെയാണ് വീഡിയോ പങ്കുവച്ചത്. ആ വാക്കുകൾ പോലെ തന്നെ ആ വീഡിയോയും ഒരു ജീവിതയാത്രയുടെ പ്രതീകമായി മാറി. വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകൾ ശ്രദ്ധേയമാണ്. മഞ്ജുവിന്റെ മാറ്റത്തെ അഭിനന്ദിച്ചും അവളിലെ ധൈര്യത്തെ ആഘോഷിച്ചും സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ചർച്ചകളിലേക്കും കമന്റുകൾ നീങ്ങി. ഒരു കാലത്ത് കൂട്ടിൽ അടച്ചിരുന്ന കിളിയാണിന്ന് പറന്നു പോകുന്നത്. ജനപ്രിയന്റെ ഭാര്യ എന്ന ലേബലിൽ ജീവിച്ചിരുന്നെങ്കിൽ ജീവിതം നരകമായേനെ. ദിലീപിന്റെ ഭാര്യ എന്ന പോസ്റ്റിൽ നിന്ന് ഇറങ്ങി വന്ന ധൈര്യമാണ് ജീവിതം മാറ്റിയത്. ഇങ്ങനെയുള്ള വാക്കുകൾ കമന്റുകളിൽ നിറഞ്ഞു. ചില കമന്റുകൾ അതീവ വികാരഭരിതമായിരുന്നു. വിവാഹം എന്ന മതിൽക്കെട്ട് മറികടക്കേണ്ടി വരുന്ന ഒരു സ്ത്രീയുടെ വേദനയും അതിനുശേഷമുള്ള സ്വാതന്ത്ര്യവും അതിലുണ്ടായിരുന്നു. അതിനുശേഷമാണ് ചിറകുകൾ മുളയ്ക്കുന്നത്. അഗ്നിച്ചിറകുകൾ എന്ന വരികൾ വരെ. അയൺ ലേഡി, ഉരുക്കു വനിത, പ്രചോദനം, മഞ്ജുവിനെ വിശേഷിപ്പിക്കാൻ സോഷ്യൽ മീഡിയ വാക്കുകൾക്കായി പാടുപെടുകയായിരുന്നു. അതേസമയം പതിവ് പോലെ ഈ കമന്റുകൾക്കൊന്നും മഞ്ജു മറുപടി നൽകിയിട്ടില്ല. മിണ്ടാതെയുള്ള മുന്നേറ്റമാണ് അവളുടെ ശൈലി. ഇപ്പോൾ സിനിമയിലും മഞ്ജു സജീവമാണ്. വിവിധ പ്രായങ്ങളിലെ സ്ത്രീകളെ പ്രതിനിധീകരിക്കുന്ന കഥാപാത്രങ്ങളിലൂടെ ശക്തമായ തിരിച്ചുവരവാണ് താരം നടത്തുന്നത്. പരസ്യ ചിത്രങ്ങളിലൂടെയും സോഷ്യൽ മീഡിയ സാന്നിധ്യത്തിലൂടെയും സ്വന്തം ജീവിതം എങ്ങനെ ജീവിക്കാമെന്ന് മഞ്ജു പറയാതെ പറഞ്ഞു തരികയാണ്. ഇന്ന് മഞ്ജു വാര്യർ വെറും ഒരു നടി മാത്രമല്ല, പല സ്ത്രീകൾക്കും പ്രതീക്ഷയും ധൈര്യവും നൽകുന്ന ഒരു മുഖമാണ്. താൻ ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കാമെന്ന്, സ്വന്തം ചിറകുകളിൽ പറക്കാമെന്ന് തെളിയിക്കുന്ന ഒരാൾ. ബൈക്കിൽ മുന്നോട്ട് കുതിക്കുന്ന മഞ്ജുവിനെ പോലെ തന്നെ അവളുടെ ജീവിതവും ഇനിയും കൂടുതൽ ദൂരങ്ങളിലേക്ക്, കൂടുതൽ ഉയരങ്ങളിലേക്ക് യാത്ര തുടരുകയാണ്.